എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഏവർക്കും യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എന്റെ സ്നേഹവന്ദനം. യേശു ക്രിസ്തുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ഫിലിപ്പിയർ രണ്ടിന്റെ അഞ്ച്. ക്രിസ്തുവിന്റെ മനസ്സ് നമ്മിൽ ഉണ്ടായാൽ മാത്രമേ ക്രിസ്തുവിനെ പോലെ നമുക്ക് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ മനസ്സ് പാപപങ്കുലമായാൽ ക്രിസ്തുവിനെ പോലെ നമുക്ക് ജീവിക്കുവാൻ സാധിക്കുകയില്ല. ഉൽപ്പത്തി പുസ്തകം ആറിന്റെ അഞ്ച് ആറ് വാക്യങ്ങളിൽ ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വലിയതെന്നും അവന്റെ ഹൃദയ വിചാരങ്ങളുടെ നിരൂപണമൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളതത്രയെന്നും യഹോവ കണ്ടു. അവൻ ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കുകകൊണ്ട് യഹോവ അനുതപിച്ചു. അതവന്റെ ഹൃദയത്തിന് ദുഃഖകാരണമായി. ഉൽപ്പത്തി പുസ്തകം എട്ടിന്റെ ഇരുപത്തിയൊന്നിലും മനുഷ്യന്റെ മനോനിരൂപണം ബാല്യം മുതൽ ദോഷമുള്ളതാണെന്ന് കാണാം. അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ അടിക്കാനറിയാം, നുണ പറയാനറിയാം, ഒളിച്ചു വെക്കാനറിയാം. അതവന്റെ മാതാപിതാക്കൾ പഠിപ്പിച്ചതല്ല. ജന്മന പാപ സ്വഭാവമുള്ളവനായി മനുഷ്യൻ പിറക്കുന്നു. ഏദൻ തോട്ടത്തിൽ ആരംഭിച്ച അനുസരണക്കേടും മറുതലിപ്പും ഇന്നും തുടരുന്നു. മനസ്സിൽ ആരംഭിക്കുന്ന ചിന്തകൾ ഹൃദയത്തിൽ വികാരങ്ങളായി മാറി ശരീരത്തെ പ്രവൃത്തിയിലേക്ക് നയിക്കുന്നു. യിരെമ്യാ പ്രവചനം പതിനേഴിന്റെ ഒമ്പതിൽ ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷമവുമുള്ളത് എന്ന് വായിക്കുന്നു. ഒരു മാനസിക രോഗവിദഗ്ധനും മരുന്നിന് സുഖപ്പെടുത്താനാകാത്ത വിധത്തിൽ കപടത നിറഞ്ഞതത്രേ മനുഷ്യ ഹൃദയം. ഓ ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ട ഹൃദയ നൈർമല്യത പിന്നീട് ഒരിക്കലും ക്രിസ്തുവിന്റെ മനസ്സ് ലഭിക്കാത്തവർക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. കുരിശിലെ കള്ളനും വേശ്യാപ്പെണ്ണും അങ്ങനെ ലക്ഷോപലക്ഷം മനുഷ്യരും തങ്ങളുടെ വിഷലിപ്തമായ ഹൃദയത്തെ ക്രിസ്തുവിന്റെ തങ്കച്ചോരയിൽ കഴുകി ശുദ്ധരായവരാണ്. ആദ്യമായി ക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കപ്പെടണം. പിന്നെ ദിനംതോറും വചനമാകുന്ന വെള്ളത്തിൽ കുളിച്ച് വിശുദ്ധിയിൽ നിന്ന് അതിവിശുദ്ധിയിലേക്ക് മുന്നേറണം. അപ്പോൾ പരിശുദ്ധാത്മാവ് ആഴമായി ജീവിത മേഖലകളിൽ പ്രവർത്തിച്ച് ക്രിസ്തീയ ജീവിതത്തിന്റെ മാനദണ്ഡങ്ങളെ കാത്തുപരിപാലിക്കുന്ന പുതിയ മനസ്സ് തരും. പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളക അത്ര എളുപ്പമല്ല. പിശാചും ലോകവും ഇതിന് കൂട്ടുനിൽക്കും. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി എന്നിൽ ജീവിക്കുന്നത് ഞാനല്ല ക്രിസ്തുവെന്ന് ഉറക്കെ പറയുവാൻ കരുത്ത് ലഭിക്കും വരെ പഴയ മനുഷ്യനും പുതിയ മനുഷ്യനുമായുള്ള പോരാട്ടം തുടരും. റോമർക്കെഴുതിയ ലേഖനം എട്ടിന്റെ അഞ്ചു മുതൽ ഒമ്പത് വരെയുള്ള ഭാഗങ്ങളിൽ ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ.
ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. അത് ദൈവത്തിന്റെ ന്യായപ്രമാണങ്ങൾക്ക് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുത്താൻ കഴിയുന്നതുമല്ല. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുകയില്ല. ഭൗമിക സുഖങ്ങൾക്കും ആസക്തികൾക്കും വേണ്ടി എന്ത് ഹീനതകളും പ്രവർത്തിക്കുന്നു. ഫ്ളാറ്റും കാറും സ്വർണവും ആഡംബരങ്ങളും വാരിക്കൂട്ടുവാൻ തത്രപ്പെടുന്ന മനസ്സ് മോഹവലയങ്ങളിൽപ്പെട്ട് ചെയ്യരുതാത്തതെല്ലാം ചെയ്ത് ദൈവത്തിന്റെ ശത്രുക്കളായി മാറുന്നു. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നിന്റെ ഒന്നിൽ, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ. മനസ്സ് രൂപാന്തരപ്പെടുത്താത്തതാണെങ്കിൽ നാം അനുഷ്ഠിക്കുന്ന പ്രാർത്ഥനയും ഉപവാസവും എല്ലാം വ്യർത്ഥമാണ്. ദൈവം നിർമ്മലമായ മനസ്സാണ് ഇഷ്ടപ്പെടുന്നത്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഏഴിന്റെ ഇരുപതിൽ മനുഷ്യനിൽ നിന്ന് പുറപ്പെടുന്നതത്രേ മനുഷ്യനെ അശുദ്ധനാക്കുന്നത്. നാം മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. സകല പാപങ്ങളും ആദ്യം ചിന്തകളായി ഉടലെടുക്കുന്നു. മനസ്സ് പാപപങ്കിലമായാൽ ശരീരവും ആത്മാവും പാപപങ്കിലമാകും. ക്രിസ്തുവിലുള്ള അതേ ഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ക്രിസ്തുവിന്റെ മനസ്സ് പരിശുദ്ധാത്മാവിന്റെ ആഴത്തിലുള്ള ശുദ്ധീകരണത്തിലൂടെ പ്രാപിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിന്റെ സ്വഭാവം പാടെ മാറും. കുലപാതകി ആർദ്രഹൃദയനും സ്നേഹിക്കുന്നവനുമായി മാറും. മദ്യപാനി ശാന്തനും സ്നേഹനിർഭരനുമാകും. ക്രിസ്തുവിന്റെ മനസ്സ് പരിശുദ്ധാത്മാവ് വിശ്വാസിക്ക് നൽകുന്ന സമ്മാനമാണ്. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾക്കായി സ്വയം ഏൽപ്പിച്ചു കൊടുത്ത് ആത്മാവിന്റെ ഫലങ്ങളാൽ നിറയുവാൻ നമുക്ക് ഓരോരുത്തർക്കും സംഗതിയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കിൽ നിന്നും വിരമിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.